മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ വിജയിയുടെ റാലിയുമായി ബന്ധപ്പെട്ട ദുരന്തത്തെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിലും എന്തുകൊണ്ടാണ് narendra modi എന്ന നേതാവിന്റെ നേതൃപാടവത്തെക്കുറിച്ച് ഒരു ചർച്ച പോലും നടത്താത്തത്? ഞാൻ ഈ ചോദ്യം ചോദിച്ചത് എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടാൽ മാത്രം മതി. നമുക്കറിയാം, vijay വളരെ വലിയ രാഷ്ട്രീയ റാലി നടത്തി അതിനിടയിൽ 40 ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടിരിക്കുന്നു. ആ മരണപ്പെട്ടവരോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നു. അതായത് നടൻ vijay ഈ ദുരന്തമുണ്ടാവുന്ന സമയം മുതൽ ഓടി ഒളിച്ചോ. മാത്രവുമല്ല ഹോസ്പിറ്റലിലേക്ക് പോലും ഒന്ന് നടൻ vijay തിരിഞ്ഞു നോക്കിയില്ല. മാത്രവുമല്ല അവരുടെ കുടുംബങ്ങളിലേക്ക് പോലും ഒന്ന് നടൻ vijay ഈ ഒരു സമയം വരെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. നടൻ vijay ആരാധകരെ വെച്ച് അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ് നടൻ വിജയുടെയൊക്കെ ലക്ഷ്യം. അധികാരസ്ഥാനം മാത്രമാണ് നടൻ വിജയുടെയൊക്കെ സ്വപ്നം എന്നുള്ളത് ഈ ഒരു വിഷയത്തിലൂടെ എല്ലാ ബോധമുള്ള ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു നേതാവ് എങ്ങനെയാവണം? നടൻ വിജയോടൊക്കെ പറയാനുള്ളത്, താനൊക്കെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയെ കണ്ടാണ് എല്ലാ സമയങ്ങളിലും narendra modiയെയും BJPയെയും തോന്നുന്നത് പോലെ കുറ്റം പറഞ്ഞാൽ പോരാ. narendra modiയുടെ നേതൃപാടവത്തേക്ക് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ജനങ്ങൾക്ക് വേണ്ടി കണ്ടു പഠിക്കേണ്ടിയിരിക്കുന്നു. narendra modi ഇതിനേക്കാൾ വലിയൊരു റാലിയെ, ഇതിനേക്കാൾ വലിയൊരു ജനാവലിയെ എങ്ങനെയാണ് നേരിട്ടിരുന്നത്? എങ്ങനെയാണ് അവർക്കൊരു വലിയ പ്രതിസന്ധി വന്നിട്ട് പോലും ഒന്നും സംഭവിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് നമുക്ക് 2013-ലേക്കൊന്ന് പോവേണ്ടതായിട്ടുണ്ട്. narendra modiയെ 2013 സെപ്റ്റംബർ 14-ന് ഭാരതീയ ജനതാ പാർട്ടി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. കേവലം 7 മാസങ്ങൾ മാത്രമാണ് പിന്നീട് ഇലക്ഷനിലേക്കുള്ളത്. തകൃതിയായിട്ട് പ്രോഗ്രാമുകളിൽ narendra modiയെ പങ്കെടുപ്പിക്കുന്നു. പ്രോഗ്രാമുകൾ വളരെ വലിയ രീതിയിൽ രാജ്യത്തുടനീളം ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തില് 2013 ഒക്ടോബർ 27-ന് ബീഹാറിലെ പട്നയിലെ ഗാന്ധി മൈതാനിയിൽ വളരെ വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത് 20 ലക്ഷത്തിലധികം ആളുകൾ അവിടെ പങ്കെടുത്തു എന്നാ കാണാൻ സാധിക്കുന്നത്. ആ ഒക്ടോബർ 27-ന് തന്നെയാണ് വലിയ സ്ഫോടനങ്ങള് പട്ന റെയിൽവേ സ്റ്റേഷൻ, ഗാന്ധി മൈതാനത്തിന്റെ പരിസരങ്ങളില് 7 സ്ഫോടനങ്ങൾ നടന്നു. ഏത്? ഗാന്ധി മൈതാനത്ത് narendra modi പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തില്, ആ പ്രോഗ്രാമില്, ആ സമയങ്ങളില്, പരിസരങ്ങളില് വെടിയും പുകയും നിറയുന്ന സന്ദർഭം. ആ സമയത്ത് അവിടുത്തെ ലോക്കൽ പോലീസ് ഓടിയെത്തുന്നു, narendra modi അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുക. ഈ സന്ദർഭത്തിൽ മറ്റൊരു കാര്യം കൂടി എടുത്ത് ഓർമ്മിപ്പിക്കാം. ഈ ഒക്ടോബർ 27-ന് ഒരു മാസം മുമ്പ് SPG സുരക്ഷ അന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നമുക്കറിയാം, അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ നിലപാട് എന്ന് പറയുന്നത് ചായക്കടക്കാരന്, ഒരു ചായക്കാരന് SPG സുരക്ഷ എന്ന ചോദ്യവുമായിട്ടായിരുന്നു കോൺഗ്രസ് അന്ന് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. SPG സുരക്ഷ പോലും ആവശ്യപ്പെട്ടിട്ട് കൊടുക്കാതെയാണ് മുന്നോട്ട് പോയത്. നമുക്കറിയാം, 2014 മെയ് 13 വരെ SPG സുരക്ഷ narendra modiക്ക് കോൺഗ്രസ് സർക്കാർ കൊടുത്തിട്ടില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയേണ്ടതാണ്. ഈ ഒക്ടോബർ 27-ന് പട്നയിലെ വെടിയും പുകയും ഓരോ ഭാഗത്ത് നിന്ന് ഉയരുമ്പോഴും ലോക്കൽ പോലീസ് വന്ന് അദ്ദേഹത്തെ മാറ്റാൻ ശ്രമിക്കുമ്പോഴും തന്നെ കാണാനെത്തിയ 20 ലക്ഷത്തോളം ആളുകൾക്ക് മുന്നിൽ narendra modi എന്നൊരു പ്രസംഗം നടത്തി. ആ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, എന്നിട്ട് അതിന്റെ പരിഭാഷയും വായിച്ചേൽപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
मेरी एक छोटी प्रार्थना है, मेरी छोटी प्रार्थना है भाइयों बहनों, आप यहां से जाएंगे, जाते समय कोई जल्दबाजी नहीं करेंगे, अपने गांव तक सलामत जाना, कोई एक्सीडेंट नहीं होना चाहिए, हमारे किसी कार्यकर्ता की, किसी मेरे बिहारी भाई की जान नहीं जानी चाहिए। शांति से जाओगे, शांति से जाओगे, जल्दबाजी नहीं करोगे। ये बहुत बड़ा कार्यक्रम है, जाते समय संभालना पड़ेगा।
നിങ്ങൾ കേട്ടില്ലേ? വളരെ വൈകാരികമായിട്ട് അന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് മലയാള പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഒരു അപേക്ഷയാണിത്. നിങ്ങളെല്ലാ പേരും ഇവിടെ നിന്നും ഇപ്പോൾ പോകണം, ധൃതി കാണിക്കരുത്, പ്ലീസ്. നേരെ സ്വന്തം ഗ്രാമത്തിലുള്ള വീട്ടിൽ പോകണം, അപകടം വരുത്തി വെക്കരുതേ. എൻ്റെ പ്രവർത്തകർക്കോ എന്നെ സ്നേഹിക്കുന്നവരുടെയോ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. ശാന്തിയോടും സമാധാനത്തോടും പിരിഞ്ഞു പോകുമോ? ശാന്തിയോടും സമാധാനത്തോടും പിരിഞ്ഞു പോകുമോ? ധൃതി പിടിച്ച് അപകടമൊന്നും വരുത്തില്ലല്ലോ അല്ലേ? ഇത് വലിയ ഒരു കാര്യമാണ്. എന്നോട് സ്നേഹമുള്ള നിങ്ങൾ സ്വയം സൂക്ഷിക്കണം. narendra modi പ്രസംഗിക്കുന്ന വേദിയുമായി ബന്ധപ്പെട്ട് പട്നയിലെ റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടെ സ്ഫോടനം നടന്ന സമയത്ത് വളരെ വൈകാരികമായിട്ട് അദ്ദേഹം തന്നെ കാണാനെത്തിയ തന്റെ ജനതയ്ക്ക് മുന്നിൽ അന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗ, ആ സ്ഫോടനങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് 6 പേര് മരണപ്പെടുകയും 83 പേരോളം ആളുകൾക്ക് പരിക്കുകൾ പറ്റുകയും ചെയ്തിട്ടുണ്ട്. 20 ലക്ഷം ആളുകളെ narendra modi കൈകാര്യം ചെയ്തതാ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. 20 ലക്ഷം ആളുകളെ narendra modi കൈകാര്യം ചെയ്ത. എന്നെ സ്നേഹിക്കുന്നവർ ധൃതി പിടിക്കാതെ നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ സ്വന്തം ഗ്രാമങ്ങളിലേക്ക് ധൃതി പിടിക്കാതെ എനിക്ക് വേണ്ടി എന്നെ സ്നേഹിക്കുന്ന ആളുകളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് എന്ന narendra modi പ്രസംഗിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലുള്ളതാ. എന്തുകൊണ്ടാ ഈ ഒരു വിഷയമൊന്നും ഈ വിജയൊന്നും ഈ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോലും യോഗ്യനല്ല. എന്താണ് യഥാർത്ഥ ഒരു നേതാവ് ഒരു പ്രതിസന്ധി വരുമ്പോ എങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം എന്നുള്ളതിനെ മുന്നോട്ട് വെച്ചുകൊണ്ട് എന്തുകൊണ്ടാ ഈ പ്രസംഗമൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു ചർച്ച പോലും നടത്താത്തത്? ഓരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. ഒരാള് തന്റെ ആരാധകരെ മുതലെടുത്തുകൊണ്ട് അധികാരത്തെ സ്വപ്നം കണ്ട് നടക്കുന്നവൻ, ഒരാള് തന്റെ ജനതയെ നെഞ്ചേറ്റ് ഏത് പോലീസ് വന്നിട്ടും അവർക്കൊപ്പം ഓടിയൊളിക്കാതെ, ഏത് സംവിധാനങ്ങൾ വന്നിട്ടും അവരോടൊപ്പം ഇറങ്ങി ഓടാതെ തന്നെ കാണാനെത്തിയവർക്ക് മുന്നിൽ പ്രിയപ്പെട്ടവരെ അപേക്ഷയാണ്, എന്നെ സ്നേഹിക്കുന്നവരെ അപേക്ഷയാണ്, നിങ്ങൾ നിങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് സമാധാനത്തോടെ തിക്കും തിരക്കുമില്ലാതെ പോവൂ എന്ന പ്രസംഗിക്കുന്നത്. 20 ലക്ഷം ആളുകളെ അദ്ദേഹം അത് അത്തരത്തിൽ കൈകാര്യം ചെയ്തതുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു ദുരന്തത്തിലേക്ക് അത് മാറിയില്ല. സ്ഫോടനങ്ങൾ നടന്ന വിഷയത്തെയാ വിജയുടെ വിഷയം എങ്ങനെയാ? തിക്കും തിരക്കും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തിക്കും തിരക്കും. എന്നാൽ സ്ഫോടനം നടന്നിട്ട് എന്ത് പ്രതിസന്ധി വന്നാലും ലോകം തന്നെ ഇടിഞ്ഞു പൊളിയുകയാണെങ്കിലും ഒരു നേതാവ് എങ്ങനെ നിൽക്കണം എന്നുള്ളതാ narendra modiയുടെ ആ പ്രസംഗത്തിലൂടെ ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്. നടൻ വിജയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ narendra modiക്കെതിരെ തോന്നിയതുപോലെ കുരയ്ക്കുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്ത കാര്യങ്ങള് അദ്ദേഹത്തേക്കൊന്ന് കണ്ടുപഠിച്ച് ജനങ്ങൾക്കിടയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ ഇനിയെങ്കിലും ശ്രമിക്കൂ എന്ന് മാത്രമാ ബോധമുള്ള സകല ആളുകൾക്കും നടൻ വിജയോടൊക്കെ പറയാനുള്ളത്. narendra modi എന്ന ഇതുപോലെ ഒരു മനുഷ്യനെ നമ്മൾക്കൊക്കെ പ്രധാനമന്ത്രിയായിട്ട്, നമ്മുടെ ഭാരതത്തിന് പ്രധാനമന്ത്രിയായി കിട്ടിയതിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാം.